കഴിഞ്ഞ ദിവസം എന്റെ ഡ്യൂട്ടിക്ക് കാഷ്വാലിറ്റി, ആസ് യൂഷ്വൽ നമുക്ക് കാഷ്വാലിറ്റി നല്ല കോളുകൾ വരും. അങ്ങനെ ഒരു കോൾ വന്നു, നൈറ്റ് ആയിരുന്നു ആ കോൾ വന്നേ. ആളൊരു യങ് അഡൽട്ടാ. അപ്പം കംപ്ലൈന്റ് ആയിട്ട് വന്നത് മൂക്കിൽ നിന്നും ബ്ലഡ് വരുന്നു എന്നുള്ള കംപ്ലൈന്റ്. അങ്ങനെ നല്ല ബ്ലീഡിംഗ് അല്ല, ഡ്രോപ്പ് ഡ്രോപ്പ് ആയിട്ട് ബ്ലഡ് വരുന്ന ഒരു കംപ്ലൈന്റ് ആയിട്ട് ആൾ ഇആറിലോട്ട് വന്നത്. അപ്പം ഞാൻ നമ്മൾ യൂഷ്വലി ചെയ്യുന്ന പോലെ ഹിസ്റ്ററി എടുക്കുന്നു, കാര്യങ്ങളൊക്കെ ചോദിച്ച് മനസ്സിലാക്കി. എന്നോട് ആദ്യം ചോദിച്ച ക്വസ്റ്റ്യൻ, എനിക്ക് ബ്ലഡ് ക്യാൻസർ ആണോ? നമുക്ക് ഒരു CBC ചെയ്തിട്ടില്ല, അല്ലെങ്കിൽ ഒരു ടെസ്റ്റുകൾ നമ്മൾ കണ്ടക്ട് ചെയ്തില്ല. ആള് ആദ്യം ചോദിച്ച ക്വസ്റ്റ്യൻ ഇതാണ്, എനിക്ക് ബ്ലഡ് ക്യാൻസർ ആണോ എന്നുള്ളതാണ്.
അതെ അതെ, നമുക്കൊരു ബ്ലീഡിങ് മാനിഫെസ്റ്റേഷൻ കണ്ടു, ബ്ലഡ് വന്നു എന്ന് പറഞ്ഞാൽ അതൊരു ബ്ലഡ് ക്യാൻസർ ആയിട്ട് നമുക്കൊരിക്കലും പറയാൻ പറ്റത്തില്ല. ഇപ്പം നോസ് ബ്ലീഡ് ഒരെണ്ണം വരണം എന്നുണ്ടെങ്കിൽ നമുക്ക് മൂക്കിൽ കൈ ഇട്ടാൽ തന്നെ നമുക്ക് നോസ് ബ്ലീഡ് വരാം, ഒരു മുറിവുണ്ടായിട്ട് വരാം. പല മരുന്നുകൾ കാരണം നോസ് ബ്ലീഡ് നമുക്ക് വരാം. ബ്ലീഡിങ് ഡിസോർഡർ ഉണ്ട്. അപ്പം നമുക്ക് ഹീമോഫീലിയ അങ്ങനെയുള്ള ഡിസോർഡറുകളുണ്ട്. അത് കാരണം നമുക്ക് നോസ് ബ്ലീഡ് വരാം. പക്ഷെ ഒരു നോസ് ബ്ലീഡിങ് ഒരു രോഗലക്ഷണമല്ല ബ്ലഡ് ക്യാൻസർ എന്ന് നമുക്ക് പറയാനായിട്ട്.
അതെ, നോസ് ബ്ലീഡിങ് പൂർണ്ണമായിട്ടും നമുക്ക് തള്ളിക്കളയാൻ പറ്റത്തില്ല. ഇതുപോലെ ഉണ്ടാകുന്ന രക്തസ്രാവങ്ങൾ, അതായത് ബ്ലീഡിങ് മാനിഫെസ്റ്റേഷൻസും ക്യാൻസറിന്റെ, ബ്ലഡ് ക്യാൻസറിന്റെ ഒരു ലക്ഷണമായിട്ട് നമുക്ക് പറയാൻ പറ്റും. ചിലപ്പോൾ മൂക്കിൽ നിന്നായിരിക്കാം, ചിലപ്പോൾ നമ്മുടെ വായിൽ മോണയുടെ ഇടയിൽ നിന്നിട്ടുള്ള ബ്ലീഡിങ് ആയിരിക്കാം, ചിലർക്ക് സ്കിന്നിൽ വരുന്ന മാറ്റങ്ങൾ, സ്കിന്നിൽ ചെറിയ ചെറിയ പാടുകൾ പ്രത്യക്ഷപ്പെടാം, യൂറിന്റെ കളർ വ്യത്യാസം, അല്ലെങ്കിൽ മലം കറുത്ത് കട്ടിയായിട്ട് പോകണം, മലത്തിലൂടെയുള്ള ബ്ലീഡിങ്, ഇതെല്ലാം ചിലപ്പോ ബ്ലഡ് ക്യാൻസറിന്റെ ഒരു സൂചനയാകാം.
ഉം. ഉം.
ഇത് മാത്രമല്ല, മറ്റു പല ലക്ഷണങ്ങളും ഉണ്ട്. ഇപ്പോ ഒരാൾക്ക് ഒരു കാരണവും ഇല്ലാതെ അങ്ങ് പനി വരികയാണ്, ചിലപ്പോ കുട്ടികൾക്ക് അല്ലെങ്കിൽ മുതിർന്നവർക്ക് ഒരു കാരണവുമില്ല.
ഉം.
ഇപ്പൊ നമ്മള് പേഷ്യന്റ് വന്ന് കാണുന്ന സമയത്ത് പേഷ്യന്റ് പറയും പനി ഉണ്ടായിരുന്നു, അത് ഞാൻ തലേന്ന് തണുത്ത വെള്ളത്തിൽ കുളിച്ചു, ഇങ്ങനെ പറഞ്ഞ മിക്കപ്പോഴും ആൾക്കാർ ഇത് പറഞ്ഞ് അങ്ങ് ഒഴിവാക്കി കളയും.
ഉം. ഉം.
പക്ഷെ പനി ഇങ്ങനെ തുടർച്ചയായിട്ട് വന്നുകൊണ്ടിരിക്കുമ്പോഴായിരിക്കും ഇവരിത് എവിടെയെങ്കിലും ഒന്ന് കാണിക്കണം എന്നുള്ള രീതിയിൽ വരുന്നത്.
ഉം.
അപ്പൊ പനി ഇങ്ങനെ തുടർച്ചയായിട്ട് കാരണങ്ങളില്ലാതെ വരുന്ന പനി, ഇതേപോലെയുള്ള ബ്ലീഡിങ് മാനിഫെസ്റ്റേഷൻസ്.
ഉം.
ചില ആൾക്കാർക്ക് ആഹാരം കൺട്രോൾ ചെയ്യുന്നില്ല, മീൻസ് അവര് ഫുഡ് റെസ്ട്രിക്ഷൻസ് ഒന്നും വെച്ചിട്ടില്ല, വ്യായാമവും അങ്ങനെ വലുതായിട്ടൊന്നും ചെയ്യുന്നില്ല, എന്നിട്ടും അവരുടെ ബോഡി വെയിറ്റ് അധികം അങ്ങ് കുറഞ്ഞു പോകുന്നുണ്ടായിരിക്കും.
ഉം.
സോ അതും ഒരു ലക്ഷണമാണ്. പിന്നെ ബോഡിയിൽ തടുപ്പുകൾ, ലിംഫ് നോഡുകൾ വലുതായി വരുന്ന ലക്ഷണങ്ങൾ, സോ ഇതെല്ലാം ബ്ലഡ് ക്യാൻസറിന്റെ ഓരോരോ ലക്ഷണങ്ങളാണ്. പിന്നെ അമിതമായിട്ടുണ്ടാകുന്ന തളർച്ച, ഇതെല്ലാം ഒക്കെ പരിഗണിച്ചിട്ടാണ് നമ്മൾ ബ്ലഡ് ക്യാൻസറിലേക്കുള്ള ടെസ്റ്റുകളിലേക്ക് എത്തണോ വേണ്ടതെന്ന് തന്നെ നമുക്ക് തീരുമാനിക്കാൻ പറ്റുന്നത്.
വളരെ ശരിയാ. കഴിഞ്ഞ ദിവസം ആക്ച്വലി ഒരു സംഭവം ഉണ്ടായി. നമ്മളുണ്ടല്ലോ, എൻ്റെ അടുത്തൊരു ആന്റി വന്നിട്ടേ ഭയങ്കര കാര്യമായിട്ട് പറയാ, മോളെ എൻ്റെ വെയിറ്റ് എല്ലാം കുറഞ്ഞു. അപ്പൊ ഞാൻ ആന്റിയെ നോക്കിയപ്പോഴത്തേക്കിനും ആന്റിയുടെ ഇവിടുത്തെ എല്ലാം തെളിഞ്ഞ് ഭയങ്കര വെയിറ്റ് ലോസ്. അപ്പൊ ഞാൻ ചോദിച്ചു, എന്ത് പറ്റി, ആഹാരം കൺട്രോൾ ചെയ്യും? ഏയ് ആഹാരം ഒന്നും കൺട്രോൾ ചെയ്യുന്നില്ല, തന്നെ വെയിറ്റ് എല്ലാം കുറഞ്ഞു പറഞ്ഞു. അപ്പൊ ഞാൻ ചോദിച്ചു, ആന്റി അപ്പം എന്തെങ്കിലും എക്സസൈസ് ചെയ്യുന്നതാണോ അതോ പ്രത്യേകിച്ച് ഇപ്പൊ ഒരുപാട് തരം ഡയറ്റൊക്കെ ഉണ്ടല്ലോ അങ്ങനെ വല്ലതും ആണോ?
ഉം.
അപ്പൊ ആന്റി പറഞ്ഞു, ഇല്ല മോളെ എന്താണെന്നറിയില്ല, എന്തായാലും എനിക്ക് സന്തോഷം, എൻ്റെ വെയിറ്റ് എല്ലാം പോയല്ലോ എന്ന്. പക്ഷെ ഞാനിപ്പോ BMI നോക്കുമല്ലോ, നമ്മൾ BMI നോക്കിയപ്പോ ആൾക്ക് ഭയങ്കര വെയിറ്റ് ലോസ്, അത് 6 മാസത്തിനുള്ളിൽ, പ്രത്യേകിച്ച് കാരണങ്ങളൊന്നുമില്ല.
അതെ.
ചോദിച്ചു വന്നപ്പം നല്ല മേലുവേദനയുണ്ട്, പുറം വേദനയുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു, ആന്റി ഇത് ഒരു നല്ല സൂചനയല്ല, ഈ വെയിറ്റ് ലോസ് വണ്ണം വെക്കുക എന്നുള്ളത് ഇപ്പം നമുക്കറിയാം, നമ്മുടെ ഇപ്പത്തെ സമൂഹത്തിൽ ഇപ്പത്തെ ജനറേഷൻ ആയിരിക്കില്ല, അതിന് മുന്നത്തെ ജനറേഷൻ ഒരു വലിയൊരു പ്രശ്നമാണ്.
ഉം.
അപ്പൊ അവർക്ക് ഈ വെയിറ്റ് ലോസ് എന്ന് വെച്ചാൽ വലിയൊരു അഭിമാനമാണ്.
അതെ.
പക്ഷെ അതിന്റെ പുറകിൽ മറഞ്ഞിരിക്കുന്ന ഒരു അസുഖം ഉണ്ടാവും. അതിനെ കണ്ടുപിടിക്കുന്നുള്ളത് വളരെ സിഗ്നിഫിക്കൻ്റ് ആണ്. അപ്പൊ ഞാൻ പറഞ്ഞു, ആൻറ്റി വെയിറ്റ് കുറയുന്നു, പുറം വേദന രണ്ടും കൂടെ ചേർക്കുന്നത് നല്ലതല്ല, എന്തായാലും ഡോക്ടറിനെ കാണണം, ഫിസിഷ്യനെ കണ്ടിട്ട് ബ്ലഡ് ടെസ്റ്റ് ചെയ്യണം എന്ന് പറഞ്ഞു. നമ്മൾ സ്ഥിരം ചെയ്യുന്നതല്ലേ ബ്ലഡ് ടെസ്റ്റ്.
അതെ. ഉം.
അങ്ങനെ ബ്ലഡ് ടെസ്റ്റ് ചെയ്തപ്പോഴാണ് ആൻറ്റിക്ക് മയലോമയുടെ ഒരു സസ്പീഷൻ വന്നു. അപ്പൊ ഡോക്ടർ പറഞ്ഞു ബോൺ മാരോ ടെസ്റ്റ് ചെയ്യണം. ഇത് കേട്ട് പേടിച്ച് ഈ ആൻറ്റി എന്നെ വിളിച്ചു ബോൺ മാരോ ടെസ്റ്റ് ചെയ്യുന്ന കാര്യം ചോദിക്കാൻ വേണ്ടി.
ഉം. ഉം.
അപ്പൊ ഞാൻ പറഞ്ഞു ബോൺ മാരോ ടെസ്റ്റിംഗ് വളരെ സിഗ്നിഫിക്കൻ്റ് ആയിട്ടുള്ള ടെസ്റ്റിംഗ് ആണ്, പക്ഷെ അത് നമ്മളൊരു OPD procedure ആയിട്ടാണ് ചെയ്യുന്നത്. വരുന്നു, നമ്മൾ ടെസ്റ്റ് ചെയ്യുന്നു, അന്ന് തന്നെ വീട്ടിൽ പോവാം. കൂടിയാൽ ഒരു 20 മിനിറ്റ് സമയം എടുക്കുകയുള്ളൂ. ഏറ്റവും വിദഗ്ധരായിട്ടുള്ള ആൾക്കാരാണ് ബിലീവേഴ്സിലുള്ളത്. അപ്പൊ നമുക്കതൊരു 20 മിനിറ്റ് പ്രൊസീജിയറാണ്.
അതെ. അതെ.
അധികം ബ്ലീഡിംഗ് ഒന്നും വരത്തില്ല, ഒരുപാട് പെയിൻ ഒന്നും ഉണ്ടാവില്ല.
ഉം. ഉം.
ഉണ്ടായാൽ തന്നെ ഒരു പാരസ്റ്റമോൾ തീരാവുന്ന വേദന ഉണ്ടാവുള്ളൂ. അപ്പൊ ഈ ആന്റിയോട് ഞാനിത് പറഞ്ഞു കൊടുത്തപ്പോൾ ആന്റിക്ക് ആകെ ഒരു സമാധാനമായി. കാരണം പുള്ളിക്കാരി ഈ ബോൺ മാരോ എന്നൊക്കെ കേട്ടപ്പോൾ ഭയങ്കരമായിട്ട് പേടിച്ചിരുന്നു. അപ്പൊ ഞാൻ
ഈ ബോൺ മാരോ എന്ന് പറഞ്ഞ എന്താ ഉദ്ദേശിക്കുന്നത്, എന്താ ടെസ്റ്റ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്?
ആക്ച്വലി നമ്മുടെ ഇടുപ്പിന്റെ എല്ലില്ലേ, നമ്മുടെ രക്താണുക്കളെ ഉണ്ടാക്കുന്ന മജ്ജ നമ്മുടെ എല്ലിന്റെ ഉള്ളിലാണുള്ളത്.
ഉം.
അപ്പൊ ഏറ്റവും ഈസി ആയിട്ട് നമുക്ക് എടുക്കാൻ പറ്റുന്ന ഇടുപ്പെല്ലിൽ നിന്നാണ്. ഇടുപ്പെല്ലിലേക്ക് നമ്മളൊരു ചെറിയൊരു നീഡിലിട്ടിട്ട് അതിൽ നിന്ന് മജ്ജേനെ വലിച്ചെടുക്കും. മജ്ജ എന്ന് പറഞ്ഞാൽ ബ്ലഡ് തന്നെയാണ്. ഒരിക്കൽ ഒരു അപ്പച്ചൻ എന്നോട് പറഞ്ഞു, എൻ്റെ മോളെ എനിക്ക് മജ്ജ കാണണം എന്ന് പറഞ്ഞു, എൻ്റെ മജ്ജ. അപ്പൊ ഞാൻ ഈ ബ്ലഡിന്റെ സാധനം കാണിച്ചു, അയ്യോ ഞാൻ ഓർത്ത് കോഴിയുടെ മജ്ജ പോലത്തെ മജ്ജയായി. ഞാൻ പറഞ്ഞു, അയ്യോ എൻ്റെ അപ്പച്ച അങ്ങനെയല്ല, രക്തം തന്നെ, അതിനകത്ത് ഇങ്ങനെ ചെറിയ അണുക്കൾ ഉണ്ടാക്കുന്ന സെല്ലുകൾ, ആ ടിഷ്യൂവിനെ നമ്മൾ എടുക്കുന്നതേ ഉള്ളൂ. അപ്പൊ നമ്മൾ ഇതിനെ എടുത്തിട്ട് പല രീതിയിലുള്ള ടെസ്റ്റുകൾക്ക് വിധേയമാക്കും. അതിൽ നിന്നാണ് നമുക്ക് അസുഖത്തെ പറ്റിയുള്ളൊരു സൂചന ലഭിക്കുന്നത്. ഈ സൂചന കൃത്യമായി കിട്ടിയാലേ നമുക്ക് ഏത് അസുഖമാണെന്നും ഏതെങ്കിലും പ്രത്യേകിച്ചൊരു മ്യൂട്ടേഷനോ എന്തെങ്കിലും ഒരു വ്യതിയാനം ഉണ്ടോ എന്നും അതിന്റെ കറക്റ്റായിട്ടുള്ള ട്രീറ്റ്മെന്റും കൊടുക്കാൻ പറ്റും. അപ്പം ബോൺ മാരോ ടെസ്റ്റ് സ്കിപ്പ് ചെയ്യാൻ എന്തായാലും പറ്റില്ല എന്നുള്ള കാര്യം ഞാൻ ആന്റീനെ പറഞ്ഞ് മനസ്സിലാക്കി.
ഇപ്പൊ നമ്മള് ബ്ലഡ് ക്യാൻസറിനെ പറ്റി പറഞ്ഞുകൊണ്ടിരുന്നപ്പം പെട്ടെന്ന് മൈലോമ എന്ന് നമ്മൾ മെൻഷൻ ചെയ്തു.
അതെ അതെ,
ആക്ച്വലി ബ്ലഡ് ക്യാൻസർ എന്ന് ആരോട് ചോദിച്ചാലും ലുക്കീമിയ എന്നുള്ള ഒറ്റ ഒരു ആൻസറേ ഉള്ളൂ. ആക്ച്വലി ലുക്കീമിയ തന്നെയല്ല ബ്ലഡ് ക്യാൻസർ. നമുക്ക് different types of blood cancer നമുക്ക് ഇപ്പൊ അവൈലബിൾ ഉണ്ട് നമുക്ക്.
ശരിക്കും
അതെ അതെ അതെ. നമ്മുടെ സമൂഹത്തിൽ പലതരത്തിലെ ബ്ലഡ് ക്യാൻസറുകൾ കണ്ടുവരുന്നുണ്ട്. ലുക്കീമിയക്കകത്ത് തന്നെ വ്യത്യാസങ്ങളായിട്ടുണ്ട് നമുക്ക്. ലുക്കീമിയ, ലിംഫോമ, മൾട്ടിപ്പിൾ മൈലോമ എന്ന് പറഞ്ഞ 3 ബ്ലഡ് ക്യാൻസറുകളാണ് നമുക്ക് നമ്മുടെ നാടുകളിൽ കൂടുതലായിട്ട് കണ്ടുവരുന്ന രോഗങ്ങൾ, ബ്ലഡ് ക്യാൻസർ.
പക്ഷെ കേരളത്തിൽ കൂടുതലായിട്ടും കണ്ടുവരുന്നത് മൾട്ടിപ്പിൾ മൈലോമ എന്ന് പറയുന്ന കണ്ടീഷനാണ്.
മൾട്ടിപ്പിൾ മൈലോമ ആയിട്ട് വരും. അതെ അതെ. ഞാനൊരു പേഷ്യന്റിനെ കണ്ടിട്ടുണ്ട്, മൾട്ടിപ്പിൾ മൈലോമ ആയിട്ട് വന്ന ഒരു പേഷ്യന്റ്. അപ്പം അവർക്ക് നമ്മൾ ഡയഗ്നോസ് ചെയ്തു. നമുക്ക് ഡയഗ്നോസ് ചെയ്യാനായിട്ട് പല ടെസ്റ്റുകൾ നമുക്കുണ്ട്. അപ്പം ബോൺ മാരോ അതിലെ ഒരു ടെസ്റ്റാണ്. അപ്പം അതിലെ നമ്മൾ ഡയഗ്നോസ് ചെയ്ത് കഴിഞ്ഞപ്പം ആന്റി ഭയങ്കരമായിട്ടൊരു വിഷമവും കാര്യങ്ങളും ഒക്കെ ആയിരുന്നു. കാര്യം ഒരു ബ്ലഡ് ക്യാൻസറാണ്, അത് ഡയഗ്നോസ് ചെയ്യുക എന്ന് പറഞ്ഞത് അവർക്ക് അതൊരു മാനസികമായിട്ട് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത ഒരു കാര്യമാണ്. നമ്മളോട് ഒരു ദിവസത്തെ മോർണിംഗ് റൗണ്ട്സിൽ ഇങ്ങനെ ചോദിച്ചു, ഇതുപോലെ നമുക്ക് ഈ ബ്ലഡ് ക്യാൻസർ എന്ന് പറയുന്നത് നമ്മുടെ എൻ്റെ മക്കൾക്ക് വരുമോ, എൻ്റെ മറ്റാർക്കെങ്കിലും വരുമോ, പകരുമോ എന്നുള്ളത് ഒരു അവർക്കറിയത്തില്ല ഇതെങ്ങനെയാണ് ഇത് വരുന്നത് എന്നുള്ള കാര്യങ്ങളൊക്കെ.
പകരുമോ എന്നുള്ള രീതിയിലാണ്.
അപ്പൊ എൻ്റെ മക്കൾക്ക് വരുമോ എന്നുള്ളതാണ് അത് അവർക്കൊരു ഇതായിട്ട് തോന്നുന്നത്.
കൺസേൺ
എന്ത് തോന്നുന്നു, നമുക്ക് അങ്ങനെ എന്തെങ്കിലും പറയാനായിട്ട് പറ്റുമോ? ഇത് ജനിതകമാണോ? അങ്ങനെ എന്തെങ്കിലും നമുക്ക് പറയാൻ പറ്റുമോ? എന്താണ് കാരണങ്ങൾ ഇതിന് വരാനായിട്ട്? അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ നമുക്ക്?
ജനിതകമായിട്ട് വരുന്ന അസുഖങ്ങളുണ്ട് തീർച്ചയായിട്ടും. ക്യാൻസറുകളിൽ ഒരു കൂട്ടം അസുഖങ്ങൾ ജനിതകമായിട്ട് വരും. പക്ഷെ ബ്ലഡ് ക്യാൻസറിന്റെ കേസിൽ അത് കൂടുതലും ജനിതകമായിരിക്കണം എന്നില്ല. ചില ക്യാൻസറുകളിൽ ഒരു ജനറ്റിക് ഇത് പറയാമെന്ന്, അതായത് നമുക്ക് അമ്മയ്ക്കും അച്ഛനൊക്കെ ഉള്ളത് കൊണ്ട് അല്ലെ സിബ്ലിങ്സിനുള്ളത് കൊണ്ട് ഒരാൾക്ക് കിട്ടാനുള്ള സാധ്യത കൂടുതലാണ്. പക്ഷേ ഉദാഹരണത്തിന് ബ്രസ്റ്റ് ക്യാൻസർ, ഇപ്പം നമ്മുടെ ഫസ്റ്റ് കസിൻസിലും സിബ്ലിങ്സിലും ആർക്കെങ്കിലും ഒരു ബ്രസ്റ്റ് ക്യാൻസർ വന്നിട്ടുണ്ടെങ്കിൽ ആ ജനറേഷനിലെ ആൾക്കാർക്ക് വരാനുള്ള സാധ്യത കുറച്ച് കൂടുതലാണെന്ന് പറയാം. പിന്നെ പേഷ്യന്റുമാർ സ്ഥിരം ചോദിക്കുന്നതാണ്, ഞാൻ എന്തെങ്കിലും ചെയ്തത് കൊണ്ടാണോ, ഞാൻ എൻ്റെ ജീവിതശൈലിയിൽ എന്തെങ്കിലും ഒരു പർട്ടിക്കുലർ കാര്യം ചെയ്തതുകൊണ്ടാണോ എനിക്ക് അസുഖം വന്നതെന്ന്. പലപ്പോഴും അൺഫോർച്ചുനേറ്റ്ലി നമുക്കൊരു ഉത്തരം കൊടുക്കാൻ സാധിക്കത്തില്ല.
അതെ.
എനിക്ക് തോന്നുന്നു മെയിനായിട്ട് ആഹാരത്തിന്റെ കാര്യത്തിൽ അവർ പറയുന്നത്.
അതെ അതെ, തീർച്ചയായിട്ടും.
ഇപ്പോഴത്തെ ലൈഫ് സ്റ്റൈൽ മാറുന്നതനുസരിച്ച് നമ്മൾ ആഹാര രീതി മാറും. ഈ ഫുഡ് കഴിച്ചാൽ ഈ ക്യാൻസർ വരുമോ, ഫാസ്റ്റ് ഫുഡ് കഴിച്ചാൽ ക്യാൻസർ വരുമോ, എനിക്ക് അതാ ഏറ്റവും കൂടുതൽ നമ്മളോട് ആൾക്കാർ ചോദിക്കുന്ന ഒരു
അതെ, തീർച്ചയായിട്ടും.
അതുപോലെ തന്നെയുള്ള ഒരു കാര്യമാണ് പ്രായം. പ്രായം കൂടിയവർക്കാണോ ക്യാൻസർ വരുന്നത്, അതോ കുട്ടികൾക്ക് ക്യാൻസർ വരാറില്ലേ, കുട്ടികൾക്ക് ക്യാൻസർ വരുന്നത് അപൂർവമാണോ, ഇങ്ങനെയുള്ള കുറെ സംശയങ്ങളും ജനത്തിന്റെ ഇടയിൽ ഇങ്ങനെ നിൽക്കുന്നുണ്ട്.
ആക്ച്വലി ക്യാൻസറിന് അങ്ങനെ ഒരു പ്രായമില്ല. നമുക്ക് പ്രായമായവരിലും കൊച്ചു കുഞ്ഞുങ്ങളിലും നമ്മൾ ക്യാൻസറുകൾ, ബ്ലഡ് ക്യാൻസർ കണ്ടിട്ടുണ്ട്. അപ്പൊ അതിന്റെ ട്രീറ്റ്മെന്റ് ആണ് നമ്മൾക്ക് വേരി ചെയ്യുന്നത്. പ്രായമായവരിൽ ഒരു തരത്തിലുള്ള ട്രീറ്റ്മെന്റ് ആയിരിക്കാം, കൊച്ചു പിള്ളേരിൽ അതിന്റെ അനുസരിച്ചുള്ള ഡോസ് ആണ് നമ്മൾ അഡ്ജസ്റ്റ് ചെയ്താണ് ട്രീറ്റ്മെന്റ് നമ്മൾ മെയിൻലി കൊടുക്കുന്നത്.
നമ്മുടെ വാർഡിൽ പലപ്പോഴും ചോദിക്കാറുണ്ട്, എനിക്കെന്താ ഈ ട്രീറ്റ്മെന്റ്, എനിക്കെന്താ ഈ മരുന്ന്, വേറൊരാൾക്ക് എന്താ വേറൊരു മരുന്ന്. അപ്പം മരുന്നുകൾ ചികിത്സിക്കുന്നത് അതാണ് നമ്മുടെ ടെസ്റ്റുകളുടെ. ഇപ്പൊ ഒരുപാട് ടെസ്റ്റ് നമ്മൾ ചെയ്യാറുണ്ടല്ലോ, ബോൺ മാരോ ചെയ്യും, വേറെ ജനിതകമായ മ്യൂട്ടേഷൻസ് എന്ന് പറയില്ലേ, അത് എന്തെങ്കിലും ഉണ്ടോ എന്ന് നോക്കും. അത് ഓരോന്നിനും പർട്ടിക്കുലർ ആയിട്ടുള്ള ട്രീറ്റ്മെന്റ് എല്ലാവർക്കും ഡിഫറെന്റ് ആണല്ലോ. അതുമല്ല, ഒരാൾ ഈ ട്രീറ്റ്മെന്റിനോട് എങ്ങനെ പ്രതികരിക്കുന്നു എന്നും വെച്ചിട്ടാണ് നമ്മൾ ട്രീറ്റ്മെന്റ് ഡിസൈഡ് ചെയ്യുന്നത്. അപ്പം എല്ലാവർക്കും പല ട്രീറ്റ്മെന്റ് ആയിരിക്കും. പക്ഷെ നമ്മളുടെ ഒരു ശാസ്ത്രത്തിന്റെ പുരോഗതി ഉള്ളത് കൊണ്ട് ഇപ്പൊ ഒരുപാട് തരത്തിലുള്ള ട്രീറ്റ്മെന്റ് നമുക്ക് കീമോതെറാപ്പി ഉണ്ട്, ഇമ്മ്യൂണോതെറാപ്പി ഉണ്ട്, ട്രാൻസ്പ്ലാന്റേഷൻ ഉണ്ട്, പിന്നെ ഇപ്പൊ കാർട്ടീസൽ, നമ്മൾ കഴിഞ്ഞ ദിവസം ബിലീവേഴ്സിൽ കാർട്ടീസൽ തുടങ്ങി.
കാറ്റേഴ്സ്.
അതെ,
അപ്പോൾ അങ്ങനെ ഒരുപാട് ഓപ്ഷൻസ് നമ്മുടെ ഈ കൊച്ചു കേരളത്തിൽ നമ്മുടെ നല്ലൊരു ഹോസ്പിറ്റൽ ഉണ്ടെന്ന് പറയുന്നത് തന്നെ ഒരു വലിയ സന്തോഷമുള്ള കാര്യമല്ലേ. എല്ലാവരും ഹെൽപ്പ് ചെയ്യാൻ പറ്റുന്നുണ്ടല്ലോ നമുക്ക്.
നമ്മളുടെ ആക്ച്വലി ഇപ്പം നമ്മുടെ സൊസൈറ്റിയിൽ കീമോതെറാപ്പി, ക്യാൻസർ വന്നു, കീമോതെറാപ്പി, റേഡിയേഷൻ, ഇങ്ങനെ 2-3 കാര്യങ്ങളെ പറ്റി നമുക്കറിയത്തുള്ളൂ.
അതെ
നമ്മൾ ഏറ്റവും കൂടുതൽ അറിയുന്നതാണ് ബോൺ മാരോ ട്രാൻസ്പ്ലാന്റേഷൻ എന്നൊരു ഓപ്ഷൻ നമുക്കുണ്ട് വന്നു. ഇപ്പൊ ട്രാൻസ്പ്ലാന്റ് എന്ന് കേൾക്കുമ്പോൾ എല്ലാവരും ഓർക്കും ഓർഗൻ മാറ്റി വെക്കുന്ന പോലെ കീറി മുറിച്ചെടുത്ത് നമ്മൾ മാറ്റി വെക്കുന്ന ഒരു പ്രൊസീജിയറാണ് ട്രാൻസ്പ്ലാന്റ്. ആക്ച്വലി ട്രാൻസ്പ്ലാന്റ് നമ്മൾ ബോൺ മാരോ ട്രാൻസ്പ്ലാന്റ് അങ്ങനെയല്ല ചെയ്യുന്നത്.
അതെ,
വേറൊരാളുടെ ബോഡിയിൽ നിന്നും നമ്മൾ അതിനെ എടുക്കുന്നത് കൊണ്ടാണ് നമ്മൾ അതിനെ ട്രാൻസ്പ്ലാന്റ് എന്നൊരു പേരിൽ തന്നെ വിളിക്കുന്നത്. ആക്ച്വലി
വിളിക്കുന്നത് ശരി.
സത്യമാണ്. നമ്മൾ കഴിഞ്ഞ ദിവസം ഒരു കുട്ടി നമ്മുടെ ഒരു കുഞ്ഞിന്റെ ഒരു ആഡ് കണ്ടിട്ട് ഒരാളെന്നെ വിളിച്ചു ചോദിച്ചു സർജറി എന്നാ. ഞാൻ ചോദിച്ചു സർജറിയോ? ആ കുഞ്ഞിന് എന്തോ ട്രാൻസ്പ്ലാന്റേഷൻ ആണല്ലോ സർജറി എന്നാ. ഞാൻ പറഞ്ഞു സർജറി ഒന്നും അല്ല, അത് ബോൺ മാരോ ട്രാൻസ്പ്ലാന്റേഷൻ എന്ന് വെച്ചാൽ വേറൊരു പ്രൊസീജിയറാണ്. അതിന് നമ്മൾ സർജറി എന്ന് വിളിക്കില്ല, നമ്മൾ ഇത് അണുക്കളെ കളക്ട് ചെയ്തിട്ടുള്ള പ്രൊസീജിയർ ആണെന്ന്. അപ്പൊ പുള്ളിക്ക് ആകെ ഇതിനെപ്പറ്റി ഒന്നും അറിയത്തില്ലല്ലോ എന്ന് ഓർത്തു. പിന്നെ നമ്മൾ ഇരുന്ന് എക്സ്പ്ലെയിൻ ചെയ്യേണ്ട വന്നു എത്ര ടൈപ്പ് ഉണ്ട് എങ്ങനെയാണെന്നൊക്കെ.
അതുപോലെ പുതിയതാണ് നമ്മുടെ കാർട്ടിയെ പറ്റിയും എനിക്ക് തോന്നുന്നു ആർക്കും അങ്ങനെ അറിയത്തില്ല. കാർട്ടി തെറാപ്പി.
ഇല്ല ഇല്ല, കാർട്ടി സെൽ എന്ന് വെച്ചാൽ ശരിക്കും ഒരു പുതിയൊരു ട്രീറ്റ്മെന്റ് തന്നെയാണ്. വളരെ സക്സസ്ഫുൾ ആയിട്ട് നമ്മുടെ ലോകത്ത് വളരെ പല സെന്ററിലും ചെയ്യുന്നൊരു കാര്യം. അപ്പം നമ്മളത് നമ്മുടെ സെന്ററിൽ തുടങ്ങിയിട്ട് അധികം നാളായിട്ടില്ല. അപ്പം ഇതിൽ ചെയ്യുന്ന എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കറിയാം, നമുക്കൊരു നമ്മുടെ ബോഡിയിലെ ഒരു ഫൈറ്റിംഗ് മെക്കാനിസം ഉണ്ട്. അത് നമ്മളൊരു ആർമിയായിട്ട് കൺസിഡർ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ആർമിയിലെ ഒരു കൂട്ടം സോൾജേഴ്സിനെ നമ്മളൊരു പർട്ടിക്കുലർ പരിപാടിക്ക് അല്ലെ ഒരു ബൂട്ട് ക്യാമ്പിൽ വിടുകയെന്ന് വെച്ചു. എന്നിട്ട് അവിടെ ചെന്ന് നമ്മൾ അവരെ ഈ നമ്മുടെ എനിമിയുമായിട്ട് ഫൈറ്റ് ചെയ്യാനുള്ള മെക്കാനിസം എല്ലാം പഠിപ്പിക്കുകയാണ്. അതിനവരെ എക്വിപ്പ് ചെയ്യണം, അവർക്ക് അതിനേതായിട്ടുള്ളൊരു സൂപ്പർ പവർ കൊടുക്കുക എന്നൊക്കെ പറയത്തില്ലേ, അതുപോലെ നമ്മൾ സൂപ്പർ പവർ കൊടുത്ത് തിരിച്ച് ഇവരെ ഒരു വണ്ടിയെ കയറ്റി ആ വാർ സോണിലോട്ട് വിടുവാണ്. ആ വാർ സോണിൽ അവർ ചെന്ന് കഴിയുമ്പോൾ ഇവരുടെ ഈ സൂപ്പർ പവർ വെച്ചിട്ട് ഇവർ എനിമിയെ, അതായത് ക്യാൻസർ സെൽസിനെ കണ്ടുപിടിച്ച് അവരതിനെ നശിപ്പിക്കുന്നു. അപ്പൊ സ്വന്തം സോൾജേഴ്സിനെ നമ്മൾ എക്വിപ്പ് ചെയ്ത് തിരിച്ച് ആ വാർ സോണിലോട്ട് വിട്ട് ക്യാൻസറിനെ തോപ്പിക്കുന്നു. അതാണ് കാർട്ടി സെൽ ചുരുക്കത്തിൽ പറഞ്ഞ.
ഓക്കെ.
പക്ഷെ അത് വളരെ നല്ല ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു കാര്യമാണ്.
അതെ അതെ
അധികം ചെലവൊന്നും ഇല്ലാതെ നമ്മുടെ കേരളത്തിലെല്ലാം അവൈലബിൾ ആണെന്ന് കേൾക്കുമ്പോൾ തന്നെ ഒരു സന്തോഷമല്ലേ അല്ലേ?
അതെ. നമ്മുടെ ആക്ച്വലി ട്രീറ്റ്മെന്റിനെ പറ്റി പറയുമ്പോൾ കീമോതെറാപ്പി, റേഡിയോതെറാപ്പി, ടാർഗറ്റഡ് തെറാപ്പി ഇതെല്ലാം നമുക്ക് ഇമോഷണൽ സപ്പോർട്ടും കൂടെ അതിനകത്തൊരു ഇമ്പോർട്ടന്റ് ഫാക്ടറായിട്ടാണ് നമുക്ക് തോന്നിയിട്ടുള്ളത് ഈ പേഷ്യൻസ്.
അതെ.
ഇപ്പം മെഡിക്കൽ സയൻസിൽ ഇത്രയും അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ഓരോ കാര്യങ്ങൾ നടക്കുന്നുണ്ട്. പക്ഷേ സമൂഹത്തിൽ ഇത് എത്രത്തോളം അറിയാം? ഇപ്പം ബ്ലഡ് ക്യാൻസർ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആ ലുക്കീമിയ എന്നുള്ള ഒരു സ്റ്റേജിലാണ് ഭൂരിപക്ഷവും ആൾക്കാരെ മനസ്സിലാക്കിയത്.
തീർച്ചയായും.
പക്ഷെ പലതരത്തിലുള്ള ക്യാൻസർ ഉണ്ടെന്നും ഇതിന് ഇത്രയും അഡ്വാൻസ്ഡ് ആയിട്ടുള്ള മെഡിസിൻസ് അല്ലെങ്കിൽ ട്രീറ്റ്മെന്റ് ഓപ്ഷൻസ് ഉണ്ടെന്നും അത് കൊടുത്തു കഴിഞ്ഞാൽ ഫലപ്രദമായിട്ട് തന്നെ നമുക്കിതിനെല്ലാം കൺട്രോൾ, ഡിസീസിനെ ഒരുവിധപ്പെട്ട ഡിസീസിനെല്ലാം നമുക്ക് ഒഴിവാക്കാൻ പറ്റുമെന്നുള്ള കാര്യം സമൂഹത്തിന് കിട്ടുന്നില്ല.
അതുപോലെ നമുക്കുള്ളൊരു കൺസേൺ ആണ്, കഴിഞ്ഞ ദിവസം എനിക്കൊരു കോൾ വന്നതാ വീട്ടിൽ ചെന്നിട്ട്. നമുക്ക് കീമോതെറാപ്പി എല്ലാം കഴിഞ്ഞ് പേഷ്യന്റ് വീട്ടിൽ ചെന്നു, എല്ലാം കൗണ്ട് എല്ലാം ഓക്കെ ആയി, നമ്മൾ ഡിസ്ചാർജ് ചെയ്തു. വിളിച്ചിട്ട് ചോദിച്ചത് എനിക്ക് ഓറഞ്ച് ജ്യൂസ് കുടിക്കാൻ പോകുന്ന.
ഓക്കെ.
അപ്പം പേഷ്യന്റ് ഒരു കൺസേൺ അതാ, ഇപ്പൊ കീമോതെറാപ്പി എടുത്തു കഴിഞ്ഞാൽ ഈ ഫുഡുകൾ കഴിക്കരുത്, ഈ ഭക്ഷണം കഴിക്കാം, ജ്യൂസ് കുടിക്കരുത്, അങ്ങനെ എന്തെങ്കിലും റെസ്ട്രിക്ഷൻസ് ഉണ്ടോ എന്നാണ് അവരുടെ അടുത്ത സംശയമായിട്ട് നമ്മളോട് ചോദിക്കുന്നത്. ആക്ച്വലി നമ്മൾക്ക് അങ്ങനെ റെസ്ട്രിക്ഷൻ നമ്മൾ ഒരിക്കലും ഫുഡിന് വെക്കുന്നില്ല. കൗണ്ട് കുറഞ്ഞിരിക്കുന്ന സമയത്ത് മാത്രമേ നമ്മൾ പറയുന്നുള്ളൂ ഇൻഫെക്ഷൻ വരാനുള്ള സാധ്യതയുള്ളത് കൊണ്ട് പുറത്തെ ഫുഡ് അവോയ്ഡ് ചെയ്യുക. അല്ലാതെ നമുക്ക് ബ്ലഡ് ക്യാൻസറും ഫുഡും തമ്മിൽ യാതൊരു രീതിയിലുള്ള ബന്ധവും നമുക്ക് ഇല്ല.
ബന്ധങ്ങളാണ്. നമ്മളെപ്പോഴും പ്രൊമോട്ട് ചെയ്യുന്നത് എല്ലാ തരം ഫുഡുകളും കഴിക്കുക എന്നുള്ളത്. പിന്നെ ഓരോ പേഷ്യൻസിന്റെ കണ്ടീഷനനുസരിച്ച് ഇപ്പം അവർക്ക് പറയുമ്പം ക്യാൻസർ മാത്രമല്ല അവരുടെ രോഗങ്ങൾ, അതിനകത്ത് ഷുഗറുണ്ട്, കൊളസ്ട്രോൾ ഉണ്ട്, പ്രഷറുണ്ട്. അപ്പം അതെല്ലാം കൂടെ നോക്കിയിട്ട് വേണം നമ്മുടെ ഡയറ്റും കൂടെ നമ്മൾ മാനേജ് ചെയ്യാൻ. അത് മാത്രമേ ഉള്ളൂ അതിനകത്ത് വരുന്ന ഒരു ഫുഡ് കഴിക്കുന്നതിൻ്റെ ഒരു നിയന്ത്രണം നമ്മൾ കൊണ്ടുവരേണ്ടത്.
ആക്ച്വലി നമ്മൾ ഈ പേഷ്യൻസിന്റെ ഒരു കാര്യം പറഞ്ഞുകൊണ്ട് വന്നപ്പോൾ എനിക്ക് ഓർമ്മ വന്നത്, നമുക്ക് ഒരേ സ്ഥലത്തു നിന്ന് വരുന്ന രണ്ട് പേഷ്യൻസ് ഉണ്ടായിരുന്നു. അപ്പം ഒരാള് കീമോതെറാപ്പി എടുത്തിട്ട് അന്ന് തന്നെ ഡിസ്ചാർജ് ആയി. രാവിലെ വന്നു, കീമോതെറാപ്പി എടുത്ത് വൈകുന്നേരം പോയിട്ട് ഡിസ്ചാർജ് ആയി. അപ്പൊ അപ്പുറത്ത് കിടക്കുന്ന ആന്റീനെ ഞാൻ പോയി കണ്ടപ്പോ പറഞ്ഞു, ആ ആള് ഡിസ്ചാർജ് ആയല്ലോ, എനിക്ക് മാത്രം എന്താ ഈ 5 ദിവസത്തെ കീമോതെറാപ്പി, എന്നെ വീട്ടിൽ വിട്. അപ്പം നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു ഭാഗം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ക്യാൻസറുകൾ പലതരത്തിലുണ്ട്. ബ്ലഡ് ക്യാൻസർ എന്ന് പറഞ്ഞാൽ ഒറ്റ ക്യാൻസർ അല്ല, അത് പല ടൈപ്സ് ഓഫ് ക്യാൻസേഴ്സ് ഉണ്ട്. അപ്പം ഓരോന്നിനും ഓരോ രീതിയിലുള്ള ട്രീറ്റ്മെന്റാണ്. ചിലത് നമുക്ക് വൺ ഡേ ആയിട്ട് ഡേ കെയർ ബേസിസ് നമുക്ക് കൊടുത്തുവിടാൻ പറ്റും. മറ്റു ചിലതിന് നമുക്ക് അഡ്മിഷൻസ് വെച്ചിട്ട് അതിന് ട്രീറ്റ് ചെയ്യേണ്ടി വരും. അപ്പം ഓരോ ടൈപ്പ് ഓഫ് കീമോതെറാപ്പിക്കും ഓരോ സ്പെസിഫിക് ആയിട്ടുള്ള ട്രീറ്റ്മെന്റ് ആണ്. ടാർഗറ്റഡ് തെറാപ്പി ഉണ്ട്, സ്പെസിഫിക് കീമോതെറാപ്പിയാണ് നമ്മൾ കൊടുക്കുന്നത്.
അതെ, തീർച്ചയായിട്ടും. അപ്പൊ എല്ലാവർക്കും ഉള്ള സംശയം ഈ ട്രാൻസ്പ്ലാന്റേഷൻ യൂണിറ്റിൽ എന്താ സംഭവിക്കുക? അപ്പൊ നമുക്കൊരു സക്സസ്ഫുൾ ആയിട്ടുള്ള ഒരു ബോൺ മാരോ ട്രാൻസ്പ്ലാന്റ് യൂണിറ്റ് ഉണ്ടല്ലോ. അപ്പൊ നമ്മൾ ഈ ട്രാൻസ്പ്ലാന്റിന്റെ കാര്യം ഒരാളോട് പറയുമ്പോൾ തന്നെ അവർ ചോദിക്കും, എൻ്റെ അമ്മോ ഞാൻ അതിനകത്ത് കിടക്കുന്ന എങ്ങനെയാ എൻ്റെ ഡോക്ടറെ? അപ്പൊ ഞാൻ പറയും അതിനകത്ത് ഒരു കുഴപ്പമില്ല, നമുക്ക് ബോൺ മാരോ ട്രാൻസ്പ്ലാന്റ് എന്ന് വെച്ചാൽ വളരെ നമ്മൾ സെക്യൂർ ആയ എൻവയൺമെന്റ് ചെയ്യുന്നതുകൊണ്ടാണ് നിങ്ങൾ അവിടെ അല്ലാതെ അത് വേറെ ഒരു വ്യത്യാസമുള്ളതല്ല, നമ്മൾ ബ്ലഡ് കയറ്റുന്ന പോലെ തന്നെയുള്ളൂ ട്രാൻസ്പ്ലാന്റ്. പക്ഷെ അതിനെ നമ്മൾ ഒന്നുകൂടെ ഒരു കെയർഫുൾ ആയിട്ട് ചെയ്യുന്നുള്ളൂ. അപ്പൊ എന്താണ് നമ്മുടെ ഏതൊക്കെ ടൈപ്പിലുള്ള ക്യാൻസർ ട്രാൻസ്പ്ലാന്റേഷൻ ഉണ്ട് നമുക്ക്?
നമുക്ക് രണ്ട് തരത്തിലുള്ള ട്രാൻസ്പ്ലാന്റേഷൻ ആണ്, ഓട്ടോലോഗസ് ആൻഡ് അലോജനിക് ട്രാൻസ്പ്ലാന്റേഷൻ എന്ന് പറയും. ഓട്ടോലോഗസിനകത്ത് നമുക്ക് നമ്മുടെ തന്നെ മജ്ജ എടുത്തിട്ട് നമ്മൾ സ്റ്റെം സെൽസ് നമുക്ക് അത്യാവശ്യത്തിനായിട്ടുണ്ടോ എന്നുള്ളത് നോക്കിയിട്ട് നമ്മൾ ട്രാൻസ്പ്ലാന്റ് ചെയ്യുന്നു. അലോജനിക് എന്ന് പറയുമ്പോൾ നമ്മൾ മറ്റൊരാളുടെ സൈഡിൽ നിന്ന് സെൽസ് എടുത്തിട്ട് നമ്മൾ ചെയ്യുന്നു. എല്ലാവർക്കും ഒരു തെറ്റിദ്ധാരണയാണ്, ഇപ്പം എനിക്കിപ്പോൾ ഒരു ക്യാൻസർ ഉണ്ട് എങ്കിൽ എൻ്റെ സഹോദരൻ്റെ കയ്യിൽ നിന്നോ സഹോദരിയുടെ കയ്യിൽ നിന്നോ മാത്രമേ നമുക്കത് ചെയ്യാൻ പറ്റുള്ളൂ. പക്ഷെ അങ്ങനല്ല, നമുക്കതിന് വേണ്ടിയിട്ടൊരു വലിയ യൂണിറ്റ് തന്നെ ഉണ്ട്. നമുക്ക് പല പല ഓർഗനൈസേഷൻസ് ഉണ്ട്. നമുക്ക് ട്രാൻസ്പ്ലാന്റേഷന് നമുക്ക് മജ്ജ മറ്റൊരാളുടെ കയ്യിൽ നിന്ന് നമുക്കെടുത്ത് നമുക്ക് തരാനായിട്ട് അതിന് നമുക്ക് ഡോണേഴ്സ് ഉണ്ട്. അപ്പം അതൊരു വലിയൊരു ശാഖയാണ് ട്രാൻസ്പ്ലാന്റേഷൻ എന്ന് പറഞ്ഞ ഒരു ഇതുപോലെ ലിവർ മാറ്റിവെക്കൽ, അതുപോലെ കിഡ്നി മാറ്റിവെക്കൽ അങ്ങനൊന്നും അല്ലല്ലോ. ഒരു ബ്ലഡ് എങ്ങനെയാണ് നമ്മളൊരു ബ്ലഡ് ട്രാൻസ്ഫ്യൂഷൻ ചെയ്യുന്നത്, എക്സാക്ട്ലി അതുപോലെ തന്നെയാണ് നമ്മുടെ ബോൺ മാരോ ട്രാൻസ്പ്ലാന്റേഷനകത്ത് നടക്കുന്നത്. പക്ഷേ അതിനകത്ത് എന്ത് കുറച്ചും കൂടെ ഉള്ളത് കീമോതെറാപ്പിയാണ് കുറച്ചും കൂടെ നമ്മൾ ചെയ്യുന്നത്. ആദ്യമേ തുടക്കത്തിൽ അത് ചെയ്യണം. കാര്യം മറ്റൊരു സെല്ല്, മറ്റു വെളിയിൽ നിന്നൊരു ഫോറിൻ ബോഡി അല്ലേ നമ്മുടെ ശരീരത്ത് കയറുന്നത്. സോ അപ്പം അങ്ങനെ ഒരു ഫോറിൻ ബോഡി നമ്മുടെ ശരീരത്ത് കയറുമ്പോൾ നമുക്കുണ്ടാകുന്ന കുറേ റിയാക്ഷൻസും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അതിനെ മാനേജ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ നമ്മുടെ പേഷ്യൻസിനോട് ട്രാൻസ്പ്ലാന്റേഷൻ, ബോൺ മാരോ ട്രാൻസ്പ്ലാന്റേഷൻ യൂണിറ്റിൽ നമ്മൾ അത്രയും കെയർ എടുത്ത് ഇൻഫെക്ഷൻസോ കാര്യങ്ങളോ ഒന്നും വരാതെ നോക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളൊരു ലോങ് പീരീഡ് ഓഫ് സ്റ്റേ ഉണ്ട് അതിനകത്ത്.
അങ്ങനെ.
നമ്മൾ ഈ ട്രാൻസ്പ്ലാന്റ് യൂണിറ്റിൽ കിടക്കുമ്പം നമ്മളോട് ചോദിക്കുന്ന ക്വസ്റ്റ്യൻ ആണ്, എന്തിനാണ് എന്നെ ഇത്രയും നാൾ ഇവിടെ അഡ്മിറ്റ് ചെയ്തേക്കുന്നത്, നിങ്ങൾ ബ്ലഡ് കയറ്റുന്ന പോലെ ഉള്ളൂ, എന്നിട്ട് എന്നെ ഡിസ്ചാർജ് ചെയ്തൂടെ?
അതെ
പക്ഷെങ്കിൽ വേറൊരു ഫോറിൻ ബോഡിനെയാണ് നമ്മൾ നമ്മുടെ ബോഡിയിലെ സെൽസിനെ ഡിസ്ട്രോയ് ചെയ്തിട്ടാണ് നമ്മൾ കയറ്റുന്നത്. അപ്പം ഇൻഫെക്ഷൻ വരാനുള്ള സാധ്യതയുണ്ട്, അങ്ങനത്തെ കോംപ്ലിക്കേഷൻസ് വരും. സോ ഇൻഫെക്ഷൻ ആണ് നമ്മൾ ഏറ്റവും മെയിൻ ആയിട്ട് ഫേസ് ചെയ്യുന്ന ചലഞ്ച്.
അതായത് പൂർണ്ണമായിട്ടും പേഷ്യന്റിന് രോഗപ്രതിരോധ ശേഷി ഇല്ല,
നഷ്ടപ്പെടും.
അതെ അതെ
നഷ്ടപ്പെട്ട അവസ്ഥയാണ്.
അതെ അതെ അതെ
അതെ. നമ്മുടെ ബോഡിയിൽ പറഞ്ഞ പോലെ ചുവന്ന രക്താണുക്കൾ, വെള്ള രക്താണുക്കൾ, പ്ലേറ്റ്ലെറ്റുകൾ, ഇത്രയും ഇത് സെൽസുകളുണ്ട്. നമ്മളെ സെൽസുകൾ എന്ന് പറയും. അപ്പൊ ആ സെൽസുകളുടെ എല്ലാം അളവ് വളരെ ലോ ആയിട്ട് പോകുക. നമ്മൾക്കിപ്പോ ഒരു വെള്ള രക്താണുക്കൾ നമ്മൾ WBC എന്ന് പറയുന്നത് 4000 തൊട്ട് 11,000 വരെയാണ് നമ്മുടെ ബോഡിയിൽ വേണ്ടുന്നത്. പക്ഷേ ഈ ഒരു ട്രാൻസ്പ്ലാന്റേഷൻ ചെയ്യുന്ന ഒരാൾക്ക് ഏറ്റവും ലോ ആയിട്ട് 0 വരെയാണ് അതിൻ്റെ ലെവൽ നമ്മുടെ ബോഡിയിൽ പോകുന്നത്. അപ്പൊ ആ ഒരു സമയത്ത് നമുക്ക് പ്രതിരോധ ശേഷി വളരെ കുറവാണ്. അപ്പൊ ആ കുറയുമ്പോൾ നമുക്ക് എന്ത് പറ്റും? ഇൻഫെക്ഷൻസ് ഉണ്ടാകും. അതിനെ നമുക്ക് ചെറുത് നിൽക്കണമെന്നുണ്ടെങ്കിൽ നമുക്കിതുപോലെ ഒരു സ്പെസിഫൈഡ് ആയിട്ടുള്ള ഒരു റൂം, അതിന് എഫിഷ്യൻ്റ് ആയിട്ടുള്ള ഡോക്ടേഴ്സ്, എഫിഷ്യൻ്റ് ആയിട്ടുള്ള സ്റ്റാഫ്, നേഴ്സസ് എല്ലാം നമുക്ക് വേണം.
എല്ലാം നമ്മുടെ ബിലീവേഴ്സിലുണ്ട് താനല്ലേ? ശരി,
അതെ, കെയർ ഗീവിങ് വലിയ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്.
യെസ്.
ഒരു ട്രാൻസ്പ്ലാന്റ് യൂണിറ്റിൽ ഒറ്റപ്പെട്ട് ജീവിക്കുന്ന ഒരാൾക്ക് അത്രയും നാൾ
അതെ അതെ. ഒരു അതെ.
അതെ
നിൽക്കുമ്പോഴത്തേക്കും അവര് കോണ്ടാക്ട് വരുന്ന ആ ഡോക്ടർ അല്ലെങ്കിൽ അവരെ നോക്കുന്ന ആ നേഴ്സ്, ഇൻ കേസ് ഇപ്പൊ നമ്മുടെ വാർഡിൽ തന്നെ ആയാലും നമ്മളൊരു പേഷ്യന്റിന്റെ അടുത്ത് പറയുകയാണ് നിങ്ങൾക്ക് ബ്ലഡ് ക്യാൻസർ ആണ്, അത് പറയാൻ നമുക്ക് തന്നെ പറയാൻ ഒരു മടിയെന്നല്ല, നമുക്കൊരു വിഷമമാണ് നമ്മുടെ പേഷ്യന്റിന് ഇങ്ങനെ ക്യാൻസർ ആണെന്നും പറയാനും.
തീർച്ചയായിട്ടും
പക്ഷെ അതിൽ നിന്നൊക്കെ അവർ കരകയറി വരണമെങ്കിൽ നമ്മൾ കൊടുക്കുന്ന ആ ഇമോഷണൽ സപ്പോർട്ട്, നമ്മൾ കൊടുക്കുന്ന ആ ഒരു
ഇമോഷണൽ സപ്പോർട്ട് അതൊരു വലിയൊരു ഫാക്ടറാണ്. ഇന്ന് മോർണിംഗ് തന്നെ ഞാൻ എൻ്റെ റൗണ്ട്സ് എടുത്ത സമയത്ത് എനിക്കൊരു എക്സ്പീരിയൻസ് ഉണ്ടായി. ഞാൻ എൻ്റെ ഒരു പേഷ്യൻറ്റ് നമ്മളോടിങ്ങനെ പറഞ്ഞു, അവർക്ക് ഉണ്ടായ ഒരു എക്സ്പീരിയൻസ് പറയുന്നതാ. ഇതുപോലെ അവരുടെ മെഡിസിൻസ് ഒക്കെ ട്രീറ്റ്മെൻ്റ് ഒക്കെ എടുത്തു, സ്റ്റാർട്ട് ചെയ്തു, ഇവിടെ നമ്മുടെ ഹോസ്പിറ്റലിൽ വന്ന് അഡ്മിറ്റ് ആയി. അപ്പം ഒരു ഹോസ്പിറ്റലിൽ വന്ന് അഡ്മിറ്റ് ആകുക, അവിടുത്തെ ഒരു സിറ്റുവേഷൻ എന്താണെന്നുള്ളതൊന്നും ആർക്കും അങ്ങനെ ചിന്തിക്കാൻ കൂടെ പറ്റാത്ത ഒരു കാര്യങ്ങളാണ്. അപ്പം പേഷ്യൻ്റ് പറഞ്ഞു, അവരുടെ നെയ്ബേഴ്സ് ഇങ്ങനെ ചോദിച്ചെന്ന്, എങ്ങനെയുണ്ട് ഹോസ്പിറ്റലിൽ നിങ്ങൾ പോയിട്ട്, ബിലീവേഴ്സ് ഹോസ്പിറ്റലിൽ പോയിട്ട് എങ്ങനെയുണ്ട് എന്നിങ്ങനെ ചോദിച്ചു. അപ്പം അവർ പറഞ്ഞു, എൻ്റെ മക്കളെ പോലാണ് എനിക്ക് അവിടുത്തെ ഓരോരുത്തരും എന്ന് പറയും. അപ്പം മോള് തൊട്ട് താഴത്തെ ആൾക്കാർ വരെ എൻ്റെ മക്കളെ പോലാണ് എന്നോട് പെരുമാറുന്നത്. എനിക്ക് അവിടെ കിടക്കുന്നത് കൊണ്ട് ഒരു ടെൻഷനും ഇല്ല. ഇപ്പം ഞാൻ ഒറ്റയ്ക്കാണെങ്കിലും ഞാൻ അവിടെ കിടക്കും. കാര്യം അത്രയ്ക്കും സപ്പോർട്ടീവാണ്.
തീർച്ചയായിട്ടും.
നമ്മൾ എല്ലാവരും വളരെ ഇമോഷണലി സപ്പോർട്ടീവാണ് ആൾക്കാരോട്. സോ അപ്പം അതൊരു വലിയൊരു പോസിറ്റീവാണ് എപ്പോഴും നമുക്ക് തരുന്നത്.
കഴിഞ്ഞ ദിവസം ഉണ്ടല്ലോ എൻ്റെ ഒരു അമ്മച്ചി വന്ന് പറയാണേ, മോളെ ഞാൻ ഇവിടെ വരുന്നത് ശരിക്കും റിസോർട്ടിൽ പോകുന്ന പോലെ എനിക്ക് തോന്നാറുണ്ട്. അമ്മയുടെ ആരും ഇവിടെ ഇല്ല, അമ്മയുടെ മക്കളെല്ലാം പുറത്താണ്. അപ്പൊ നമ്മൾ മാത്രമേ ഉള്ളൂ എപ്പോഴും ഇങ്ങനെ കാണാൻ. സിസ്റ്റർമാര് ഇടയ്ക്കിടയ്ക്ക് വന്ന് ചോദിക്കുന്നു, അന്വേഷിക്കാൻ ആൾക്കാര്. അപ്പൊ അമ്മയ്ക്ക് വീട്ടിൽ നിൽക്കുമ്പോഴും അമ്മയ്ക്ക് ബിലീവേഴ്സിൽ വരുന്ന ഒരാഴ്ചത്തെ ട്രീറ്റ്മെന്റ് എന്ന് പറയുമ്പോൾ അമ്മയ്ക്ക് സന്തോഷമാണ്. അപ്പൊ അത് കേട്ടപ്പോൾ എനിക്ക് ഒരുപാട് സന്തോഷം തോന്നി. പക്ഷെ മറ്റേ വശത്താണെങ്കിലും ഒരു അമ്മച്ചി കഴിഞ്ഞ വാർഡിൽ നിൽക്കുന്ന ഒരു അമ്മച്ചിയുടെ ബൈസ്റ്റാൻഡർ പെട്ടെന്ന് പോയി. അപ്പൊ അമ്മച്ചി ഭയങ്കര വെപ്രാളപ്പെട്ടിങ്ങനെ ഫോൺ ചെയ്യുമ്പോഴാണ് ഞാൻ ചെല്ലുന്നത് റൗണ്ട്സിന്. അപ്പൊ എന്നോട് അമ്മച്ചി പറഞ്ഞു, മോളെ എൻ്റെ ബൈസ്റ്റാൻഡർ പോയി. അപ്പൊ ഞാൻ ചോദിച്ചു, അയ്യോ അമ്മച്ചി വേറെ അപ്പൊ അതിന് ആരെങ്കിലും ഉണ്ടോ? അപ്പൊ പറഞ്ഞു, ആ ഞാൻ വേറൊരാളെ വിളിച്ചോണ്ടിരിക്കുകയാണ്. അപ്പൊ ഞാൻ ചോദിച്ചു, എന്താ പെട്ടെന്ന് ബൈസ്റ്റാൻഡർ പോയേ? ആ കൊച്ചു പേടിച്ചിട്ടാ പോയെ. ഞാൻ ചോദിച്ചു, എന്തിനാ പേടിക്കുന്നേ?
ഓക്കെ.
പറഞ്ഞു, അമ്മച്ചിക്ക് ബ്ലഡ് ക്യാൻസർ ആയതുകൊണ്ട് അത് സ്പ്രെഡ് ചെയ്യുമെന്നും പറഞ്ഞ് പേടിച്ചിട്ടാ പോയേന്ന്.
ഓക്കെ.
ആക്ച്വലി അതിനാണ് നമ്മൾ ഇപ്പം ബ്ലഡ് ക്യാൻസർ അവയർനെസ് മന്ത് തന്നെ നമ്മൾ സെലിബ്രേറ്റ് ചെയ്യുന്നത്, അല്ലെ? നമ്മൾ അങ്ങനെ ഒരു മന്ത് വെച്ചിരിക്കുന്നത് തന്നെ. കാരണം നമ്മളുടെ മെയിൻ എയിം ഈ ബ്ലഡ് ക്യാൻസറിനെ പറ്റി കുറെ മിത്തുണ്ട് നമുക്ക്. അത് മാറ്റി എക്സാക്ട് ഫാക്ട് എന്താന്നുള്ളത് അവരെ പറഞ്ഞ് മനസ്സിലാക്കുക എന്നുള്ളതാണ്.
അതെ അതെ.
ഇപ്പൊ തന്നെ നമുക്ക് ഈ ഒരു ഡിസ്കഷൻ മനസ്സിലായി കുറെ സംശയങ്ങളുണ്ട് നമ്മുടെ ആൾക്കാർക്ക് ഇപ്പോഴും. എന്താണ് ബ്ലഡ് ക്യാൻസർ, എത്ര തരത്തിലുള്ള ബ്ലഡ് ക്യാൻസറുകളുണ്ട്, ഇതിന്റെ രോഗലക്ഷണങ്ങൾ എന്താണ്, പെട്ടെന്ന് വെയിറ്റ് കുറയുന്നത് മാത്രമാണോ രോഗലക്ഷണം, അല്ലെങ്കിൽ വെയിറ്റ് കുറഞ്ഞാൽ ഉടനെ ബ്ലഡ് ക്യാൻസർ ആണോ, മൂക്കിന്ന് രക്തം വന്നാൽ ഉടനെ അത് ബ്ലഡ് ക്യാൻസർ ആണോ? അപ്പം ഇതിനെല്ലാം തരംതിരിച്ച് ഓരോ രോഗവും എന്തൊക്കെയാണ് തരംതിരിച്ച് ഇപ്പോഴും നമ്മുടെ സമൂഹത്തിൽ നമുക്ക് അറിയത്തില്ല. അപ്പൊ ഈ മാസത്തില് നമുക്ക് കൂടുതലും ബ്ലഡ് ക്യാൻസേഴ്സിനെ പറ്റി സമൂഹത്തിൽ പറഞ്ഞ് മനസ്സിലാക്കാം. ഇതിന്റെ രോഗ ലക്ഷണങ്ങൾ, ട്രീറ്റ്മെന്റ് സാധ്യതകൾ എല്ലാം നമുക്ക് സമൂഹത്തിന് ഒരുമിച്ച് പങ്കുചേരാം. Stay healthy. Thank you.